യഥാർത്ഥ മരിയഭക്തി നമ്പർ നൂറ്റിയാറ് മുതൽ നൂറ്റി പത്ത് വരെ പരിശുദ്ധ കന്യകയോടുള്ള യഥാർത്ഥ ഭക്തിയുടെ സവിശേഷ ലക്ഷണങ്ങൾ യഥാർത്ഥ മരിയഭക്തി ആന്തരികമാണ് അതായത് ഹൃദയത്തിൽ നിന്നും മനസ്സിൽ നിന്നുമാണത് ഉത്ഭവിക്കുന്നത് മറിയത്തെപ്പറ്റിയുള്ള നമ്മുടെ മതിപ്പിൽ നിന്നും അവളുടെ മഹത്വത്തെപ്പറ്റി നമുക്കുള്ള വലിയ ആദരവിൽ നിന്നും അവളോടുള്ള നമ്മുടെ സ്നേഹത്തിൽ നിന്നുമാണ് അത് പൊട്ടിപ്പുറപ്പെടുന്നത് അത് മൃദുലമാണ് അതായത് ഒരു കുഞ്ഞിന് തൻ്റെ അമ്മയിലുള്ള ദൃഢവിശ്വാസം മറിയത്തിൽ നമുക്കത് ജനിപ്പിക്കുന്നു ലാളിത്യത്തോടും ശരണത്തോടും വാത്സല്യത്തോടും കൂടി നമ്മുടെ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും എല്ലാ ആവശ്യങ്ങളിലും അവളുടെ ചാരത്തണയാൻ ഇത് നമ്മെ പ്രേരിപ്പിക്കുന്നു യഥാർത്ഥ മരിയഭക്തി വിശുദ്ധമാണ് പാപം ഉപേക്ഷിക്കാനും മറിയത്തിൻ്റെ പുണ്യങ്ങൾ പ്രത്യേകിച്ച് അവളുടെ അഗാധമായ എളിമ സജീവ വിശ്വാസം അന്തമായ അനുസരണം ഇടതറവില്ലാത്ത പ്രാർത്ഥന നിരന്തരമായ ആത്മപരിത്യാഗം ദൈവിക പരിശുദ്ധി തീഷ്ണമായ പരസ്നേഹം വീരോചിതമായ ക്ഷമ സ്വർഗീയ മാധുര്യം ദൈവിക ജ്ഞാനം എന്നിവ അനുകരിക്കാനും ഇത് നമ്മുടെ ആത്മാവിനെ പ്രേരിപ്പിക്കുന്നു ഇവയാണ് മറിയത്തിൻ്റെ പത്ത് പ്രധാന പുണ്യങ്ങൾ യഥാർത്ഥ പര്യഭക്തി സ്ഥിരതയുള്ളതാണ് നന്മയിൽ അത് നമ്മുടെ ആത്മാവിനെ ഉറപ്പിക്കുന്നു ആത്മീയ അഭ്യാസങ്ങൾ അത്ര പെട്ടെന്ന് ഉപേക്ഷിച്ചു കളയാൻ അത് നമ്മെ അനുവദിക്കുകയില്ല ലോകത്തിൻ്റെ ആഡംബരങ്ങളെയും തത്വങ്ങളെയും ശരീരത്തിൻ്റെ ദുരാസകളെയും തളർച്ചയെയും പിശാചിൻ്റെ പ്രലോഭനങ്ങളെയും നേരിടാനുള്ള ധൈര്യം അത് ആത്മാവിന് നൽകുന്നു ആയതിനാൽ പരിശുദ്ധകന്യയോട് യഥാർത്ഥ ഭക്തിയുള്ളവൻ ചഞ്ചലചിത്തനോ അസ്വസ്ഥനോ സംശയമനസ്കനോ തീരുവോ ആയിരിക്കില്ല അവസാനമായി യഥാർത്ഥ മനിയ ഭക്തി നിസ്വാർത്ഥമാണ് അതായത് നമ്മുടെ താൽപ്പര്യങ്ങൾ അന്വേഷിക്കാതെ ദൈവത്തെ മാത്രം അന്വേഷിക്കാനും ദൈവത്തെ അവിടുത്തെ പരിശുദ്ധ അമ്മയിൽ തേടാനും അത് നമ്മുടെ ആത്മാവിനെ പ്രേരിപ്പിക്കുന്നു ഈ മഹാരാജ്ഞിയുടെ യഥാർത്ഥ ദാസൻ നീചലാഭത്തിനോ ഭൗതികമോ നിത്യമോ ശാരീരികമോ ആത്മീയമോ ആയ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കോ വേണ്ടിയല്ല അവളെ ശുശ്രൂഷിക്കുക പകരം അവൾ ശുശ്രൂഷ സ്വീകരിക്കാൻ അർഹയായതിനാലും അവളിലൂടെ ദൈവം ശുശ്രൂഷിക്കപ്പെടുന്നതിനാലുമാണ് പരിശുദ്ധാത്മാവിൻ്റെ രുദ്ധനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിസ്സിഹായെ അനുഗ്രഹിക്കണമേ മിസ്സിഹായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ സർവശക്തനായ പിതാവെ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ പിതാവിൻ്റെ അനാദിയായ പുത്രനും ലോകരക്ഷകനുമായ യേശുവെ ഞങ്ങളെ രക്ഷിക്കണമേ പിതാവിൻ്റെയും പുത്രൻ്റെയും അമേയമായ ജീവനായ പരിശുദ്ധാത്മാവെ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ പരിശുദ്ധ സ്ത്രീത്വമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ പിതാവിനും പുത്രനും സമനായ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ പിതാവിൻ്റെ വാഗ്ദാനമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ സ്വർഗീയ പ്രകാശത്തിൻ്റെ കതിരെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എല്ലാ നന്മകളുടെയും കാരണമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ സ്വർഗീയ നീരുറവയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ദഹിപ്പിക്കുന്ന അഗ്നിയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ആർദ്രമായ സ്നേഹമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ആത്മീയ അഭിഷേകമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും അരൂപിയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ജ്ഞാനത്തിൻ്റെയും ബുദ്ധിയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽ കർണയുണ്ടാകണമേ സതുപദേശത്തിൻ്റെയും ആത്മശക്തിയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽ മേൽക്കർണയുണ്ടാകണമേ അറിവിൻ്റെയും ഭക്തിയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽ മേൽക്കർണയുണ്ടാകണമേ സമാധാനത്തിൻ്റെയും ശാന്തതയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽ മേൽക്കർണയുണ്ടാകണമേ വിനയത്തിൻ്റെയും നിഷ്കളങ്കതയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽ മേൽക്കർണയുണ്ടാകണമേ ആശ്വാസദായകനായ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ മേൽക്കരണയുണ്ടാകണമേ വിശുദ്ധീകരിക്കുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ തിരുസഭയെ ഭരിക്കുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാനമായ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അരൂപിയെ ഞങ്ങളുടെ മേൽക്കർണയുണ്ടാകണമേ ദൈവമക്കളുടെ പുത്രസ്വീകാര്യത്തിൻ്റെ അരൂപിയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ പരിശുദ്ധാത്മാവേ പാപത്തെക്കുറിച്ചുള്ള ഭയത്ത ഞങ്ങളെ നിറയ്ക്കണമേ പരിശുദ്ധാത്മാവേ അവിടുന്ന് എഴുന്നള്ളി വന്ന് ഭൂമുഖം നവീകരിക്കണമേ പരിശുദ്ധാത്മാവേ അങ്ങേ പ്രകാശം ഞങ്ങളുടെ ആത്മാക്കളിൽ ചൊരിയണമേ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങയുടെ നിയമം എഴുതണമേ പരിശുദ്ധാത്മാവേ അങ്ങയുടെ സ്നേഹാഗ്ഞിയാൻ ഞങ്ങളെ കത്തിചൊലിപ്പിക്കണമേ പരിശുദ്ധാത്മാവേ അങ്ങയുടെ പ്രസാദവരങ്ങളുടെ ഭണ്ഡാകാരം ഞങ്ങൾക്കായി തുറക്കണമേ പരിശുദ്ധാത്മാവേ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ പരിശുദ്ധാത്മാവേ സ്വർഗീയ പ്രചോദനത്ത ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ പരിശുദ്ധാത്മാവേ രക്ഷയുടെ വഴിയിലൂടെ ഞങ്ങളെ നയിക്കണമേ പരിശുദ്ധാത്മാവ് ആവശ്യമായ ഒരേ ഒരു ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധാത്മാവെ നന്മ അഭ്യസിക്കാൻ പ്രചോദനം നൽകണമേ പരിശുദ്ധാത്മാവെ എല്ലാ പുണ്യങ്ങളുടെയും യോഗ്യത ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധാത്മാവെ നീതിയിൽ ഞങ്ങളെ നിലനിർത്തണമേ പരിശുദ്ധാത്മാവെ അവിടുന്ന് ഞങ്ങളുടെ നിത്യമായ പ്രതിഫലമാകണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ഞങ്ങളുടെ ആത്മാക്കളിലേക്ക് വർഷിക്കണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ ജ്ഞാനത്തിൻ്റെയും ഭക്തിയുടെയും അരൂപിയെ ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധാത്മാവ് വരണമേ അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ അങ്ങേ സ്നേഹാഗ്നി അവയിൽ ജ്വലിപ്പിക്കണമേ പ്രാർത്ഥിക്കാം ഓ കാരുണ്യവാനായ പിതാവേ അങ്ങേ ദിവ്യ രൂപി ഞങ്ങളെ പ്രകാശിപ്പിക്കുകയും ജ്വലിപ്പിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ സ്വർഗീയ സുധ ഞങ്ങളിൽ ഒഴുക്കിക്കൊണ്ട് സത്പ്രവൃത്തികൾ ചെയ്യാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ അങ്ങയോടുകൂടി നിത്യം ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിസിഹായിലൂടെ പരിശുദ്ധാത്മാവരുള്ള ഐക്യത്തിൽ ഞങ്ങളുടെ യാചനകൾ സാധിച്ചു തരണമേ ആമേൻ സ്വസ്തി ദൈവമാതീ നീ മേൻമാ

വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ പരിശുദ്ധ മറിയത്തോടുള്ള പ്രാർത്ഥന നിത്യപിതാവിൻ്റെ പ്രിയപുത്രിയായ മറിയമേ സ്വസ്തി പുത്രനായ ദൈവത്തിൻ്റെ ഏറ്റവും വന്ദി മാതാവായ മറിയമേ സ്വസ്തി പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും വിശ്വസ്ത മണവാട്ടിയായ മറിയമേ സ്വസ്തി എൻ്റെ പ്രിയ മാതാവും എൻ്റെ സ്നേഹനാഥയും എൻ്റെ അധിനാഥയുമായ മറിയമേ സ്വസ്തി എൻ്റെ ആനന്ദവും എൻ്റെ മഹത്വവും എൻ്റെ ഹൃദയവും എൻ്റെ ആത്മാവുമായ നിനക്ക് സ്വസ്തി കരുണയാൽ നീ പൂർണ്ണമായും എൻ്റേതും നീതിയാൽ ഞാൻ പൂർണ്ണമായും നിൻ്റേതുമാണല്ലോ പക്ഷേ ഇപ്പോഴും ഞാൻ മതിയാവണ്ണം നിൻ്റേതായിട്ടില്ല എനിക്കോ മറ്റുള്ളവർക്കോ ഒന്നും മാറ്റി വയ്ക്കാതെ ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി നിനക്ക് ഇപ്പോൾ നൽകുന്നു നിൻ്റേതല്ലാത്ത എന്തെങ്കിലും ഇപ്പോഴും എന്നിൽ ദർശിക്കുന്നെങ്കിൽ നീ അവയെല്ലാം എന്നിൽ നിന്ന് എടുത്തു മാറ്റി എനിക്കുള്ള സകലത്തിൻ്റെയും സർവാധിനാഥയായി നീ മാറണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു ദൈവത്തിന് അപ്രിയകരമായി എന്നിലുള്ളതെല്ലാം നശിപ്പിക്കുകയും വേരോടെ പിഴുതെറിയുകയും ചെയ്യണമേ നിനക്ക് പ്രീതികരമായിട്ടുള്ളതെല്ലാം എന്നിൽ നിക്ഷേപിക്കുകയും വളർത്തുകയും ചെയ്യണമേ നിന്റെ വിശ്വാസ വെളിച്ചം എൻ്റെ മനസ്സിൻ്റെ അന്ധകാരം നീക്കട്ടെ നിന്റെ അഗാധമായ എളിമ എൻ്റെ അഹങ്കാരത്തെ നിർഭാർജ്ജനം ചെയ്യട്ടെ എൻ്റെ അലഞ്ഞു നടക്കുന്ന ഭാവനയെ നിന്റെ ധ്യാന നിർലീനത നിയന്ത്രിക്കട്ടെ നിന്റെ നിരന്തരമായ ദൈവദർശനം എൻ്റെ ഓർമ്മയെ ദൈവസാന്നിധ്യം കൊണ്ട് നിറയ്ക്കട്ടെ നിന്റെ ഹൃദയത്തിൻ്റെ ജ്വലിക്കുന്ന സ്നേഹം എൻ്റെ മന്തോഷ്ണതയെ കത്തിച്ചു ചാമ്പലാക്കട്ടെ എൻ്റെ പാപത്തിൻ്റെ സ്ഥാനത്ത് നിന്റെ പുണ്യങ്ങൾ വളരട്ടെ ദൈവ തിരുവുമ്പിലുള്ള എൻ്റെ ഏക അലങ്കാരം നിന്റെ സുഹൃതങ്ങൾ മാത്രമായിരിക്കട്ടെ എൻ്റെ എല്ലാ കുറവുകളെയും അത് നികർത്തട്ടെ അവസാനമായി എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മേ ഈശ്വമിസിഹായെയും അവിടുത്തെ തിരുഹിതത്തെയും അറിയാൻ നിൻ്റേതല്ലാതെ മറ്റൊരു മറ്റൊരൂപിയും നീ മനസ്സാകുമെങ്കിൽ എനിക്ക് ഉണ്ടാകാതിരിക്കട്ടെ ദൈവത്തെ സ്തുതിക്കാനും മഹത്വപ്പെടുത്താനും നിൻ്റെ ആത്മാവല്ലാതെ മറ്റൊരാത്മാവും എനിക്കുണ്ടാകാതിരിക്കട്ടെ ദൈവത്തെ സ്നേഹിക്കാൻ പരിശുദ്ധവും തീവ്രവുമായ സ്നേഹം കൊണ്ടു നിറഞ്ഞ നിന്റെ ഹൃദയമല്ലാതെ മറ്റൊരു ഹൃദയം എനിക്കുണ്ടാകാതിരിക്കട്ടെ ദർശനങ്ങളോ വെളിപാടുകളോ ഇന്ദ്രിയബദ്ധമായ ഭക്തിയോ ആത്മീയ അനുഭൂതിയോ ഞാൻ നിന്നോട് ചോദിക്കുന്നില്ല ദൈവത്തെ നേരിട്ട് ദർശിക്കുന്നതും സ്വർഗീയാനന്ദം നുകരുന്നതും നിന്റെ സവിശേഷ അവകാശമാണ് നിന്റെ പുത്രൻ്റെ വലതുഭാഗത്ത് മഹത്വപൂർണമായി വാണരളിക്കൊണ്ട് മാലാഖമാരുടെയും മനുഷ്യരുടെയും വിശാചികളുടെ മേൽ പരിപൂർണമായ ആധിപത്യം പുലർത്താനും നിനക്ക് വിശേഷ അവകാശമുണ്ട് നിന്റെ ഇഷ്ടാനുസാരം ദൈവത്തിൻ്റെ എല്ലാ ദാനങ്ങളും വിതരണം ചെയ്യുന്നതും നിന്റെ സവിശേഷ അവകാശം തന്നെ ഓ മറിയമേ സ്വർഗത്തിൽ വാഴുന്ന നിനക്ക് കർത്താവ് തന്നതും ആരും നിന്നിൽ നിന്ന് ഒരിക്കലും എടുത്തു മാറ്റുകയും ഇല്ലാത്ത ആ നല്ല ഭാഗം ഇതത്ര ഈ ചിന്ത എൻ്റെ ഹൃദയത്തെ ആനന്ദം കൊണ്ട് നിറയ്ക്കുന്നു നിൻ്റേതല്ലാത്ത യാതൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല ആത്മീയാനന്ദം കൂടാതെ ആത്മാർത്ഥമായി വിശ്വസിക്കാനും മാനുഷിക സമാശ്വാസം തേടാതെ ആനന്ദപൂർവ്വം സഹിക്കാനും വിശ്രമം തെല്ലുമില്ലാതെ എന്നോട് തന്നെ മരിക്കാനും നിൻ്റെ വിനീതദാസനായി ദാസിയായി മരണം വരെ തീഷ്ണമായും നിസ്വാർത്ഥമായും അധ്വാനിക്കാനും മാത്രം ഞാൻ ആഗ്രഹിക്കുന്നു ഈ ഭൂമിയിലായിരുന്നപ്പോൾ നീ ചെയ്തതിനെല്ലാം ആമേൻ പറയാനും നീ ഇപ്പോൾ സ്വർഗത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാത്തിനും ആമേൻ പറയാനും എൻ്റെ ആത്മാവിൽ നീ ചെയ്യുന്നതെല്ലാം ആമേൻ പറയാനുമുള്ള കൃപ എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ദിനവും ഓരോ നിമിഷവും എനിക്ക് നേടിത്തരണമെന്ന് മാത്രമേ ഞാൻ നിന്നോട് യാചിക്കുന്നുള്ളൂ അങ്ങനെ ഇപ്പോഴും നിത്യകാലവും നീ മാത്രം എൻ്റെ ഉള്ളിൽ ഈശോയെ പൂർണ്ണമായി മുഹൂർത്തപ്പെടുത്തട്ടെ ആമേൻ and <laughs> i'm ും മേക്ഷമേ നാധം പുറക്കേണമേ നാഥ പാപം പുറുക്കേണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങും மேஷா பிரன கேள்ணே நாதா பிரார்த்தன கேள்மே லோகத்தின் பாபங்கள் தாங்கும் தெய்வத்தின் மேக்ஷமே நாதா ഞങ്ങളിൽ ഞങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവായ ദൈവമേ അങ്ങയുടെ ദാസരായ ഞങ്ങൾക്ക് ആത്മശരീരങ്ങളുടെ നിത്യസൗഭാഗ്യം അനുഭവിക്കുന്നതിനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു നിത്യകന്യായ പരിശുദ്ധ മറിയത്തിൻ്റെ മഹത്വത്തിലുള്ള മധ്യസ്ഥത്താൽ ഇന്നുള്ള ദുഃഖങ്ങളിൽ നിന്ന് ഞങ്ങൾ വിമുക്തരായി നിത്യാനന്ദം പ്രാപിക്കാൻ ഈ പ്രാർത്ഥനകൾ ഞങ്ങളുടെ കർത്താവായ ഈശോ ഹംസിഹ വഴി അങ്ങേക്ക് ഞങ്ങൾ അർപ്പിക്കുന്നു ആമേ ഈശോ ഹംസികയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകാൻ സർവേശ്വരൻ്റെ പരിസ്ഥിതി മാതാവിയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ